ഹായ് കൂട്ടുകാരെ, welcome back to P S C Aimer. അപ്പോൾ നമ്മുടെ ഇന്ന് നടന്നിട്ടുള്ള യു പി എസ് എ എക്സാമിന്റെ പ്രൊവിഷണൽ ആൻസർ കീയാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ഹാരപ്പൻ സംസ്കാരത്തിൽ കൃഷിയുമായി ബന്ധപ്പെട്ട് രാജസ്ഥാനിലെ കാലിബംഗനിൽ നിന്നും താഴെ പറയുന്നവയിൽ എന്തിന്റെ തെളിവുകളാണ് ലഭിച്ചിട്ടുള്ളത്? അപ്പോൾ കാലിബംഗനിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത് ഉഴുത വയലിന്റെ തെളിവുകളാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. വനത്തിൽ നടത്തുന്ന വെട്ടിച്ചുട്ട് കൃഷിക്ക് ബ്രിട്ടീഷുകാർ അനുമതി നിഷേധിച്ചത് മൂലം കേരളത്തിൽ ഗോത്രജനത ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കലാപം ഏതാണ്? കേരളത്തിലെ ഗോത്ര കലാപം ഏതാണ്? കുറിച്യ കലാപം. നെക്സ്റ്റ് നോക്കാം. മെസപ്പൊട്ടോമിയൻ ജനതയുടെ നിർമ്മാണ വൈഭവത്തിന് തെളിവായ ആരാധനാലയങ്ങൾ അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? സിഗുറാത്തുകൾ എന്നാണ് അറിയപ്പെടുന്നത്. മെസപ്പൊട്ടോമിയൻ ജനതയുടെ നിർമ്മാണ വൈഭവത്തിന് തെളിവായ ആരാധനാലയങ്ങൾ അറിയപ്പെടുന്ന പേരാണ് സിഗുറാത്തുകൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയ വ്യക്തി ആരാണ്? ആരുടെ പാർട്ടിയാണ് ഫോർവേഡ് ഫോർവേഡ് ബ്ലോക്ക്? സുഭാഷ് ചന്ദ്രബോസിന്റെ പാർട്ടിയാണ് അല്ലെ ഫോർവേഡ് ബ്ലോക്ക്. നെക്സ്റ്റ് നോക്കാം. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ ടി കെ മാധവന്റെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭം ഏതാണ്? ടി കെ മാധവന്റെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭമാണ് വൈക്കം സത്യാഗ്രഹം. നെക്സ്റ്റ് നോക്കാം. സാമൂഹ്യ പരിഷ്കർത്താവായ വാഗ്ഭടാനന്ദൻ രൂപം നൽകിയ പരിഷ്കരണ പ്രസ്ഥാനം ഏതാണ്? വാഗ്ഭടാനന്ദൻ രൂപം നൽകിയ പരിഷ്കരണ പ്രസ്ഥാനമാണ് ആത്മവിദ്യാ സംഘം. നെക്സ്റ്റ് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനത്തിന്റെ പ്രഖ്യാപനങ്ങളിൽ ഉൾപ്പെടാത്തത് ഉൾപ്പെടാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിൽ ഉൾപ്പെടാത്ത പ്രഖ്യാപനം സിവിൽ നിയമലംഘനം പിൻവലിക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. സിവിൽ നിയമലംഘനത്തിന് തീരുമാനിക്കുന്ന നിയമലംഘനം പ്രമേയം പാസാക്കുന്ന സമ്മേളനമാണ് ലാഹോർ സമ്മേളനം. അപ്പോൾ ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ജസ്റ്റ് ഒന്ന് വായിക്കാം. ജവഹർലാൽ നെഹ്റുവിനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുത്ത സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനം. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം പാസാക്കിയ സമ്മേളനമാണ് ലാഹോർ സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി ആറിന് സ്വാതന്ത്ര്യ ദിനമായിട്ട് ആചരിക്കുവാൻ തീരുമാനിച്ച സമ്മേളനമാണ് ലാഹോർ സമ്മേളനം. നെക്സ്റ്റ് നോക്കാം. കോഴിക്കോട് ആരുടെ നേതൃത്വത്തിലാണ് ഉപ്പു നിയമം ലംഘിച്ചത്? കോഴിക്കോട് ഉപ്പു നിയമം ലംഘിച്ചത് ആരുടെ നേതൃത്വത്തിലാണ്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ നേതൃത്വത്തിലാണ്. നെക്സ്റ്റ് നോക്കാം. ദക്ഷിണാഫ്രിക്കയിൽ നിന്നും തിരിച്ചെത്തിയ ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഇന്ത്യയിൽ ആദ്യമായി പങ്കെടുത്ത പൊതുപരിപാടി ഒരു സർവകലാശാലയുടെ ഉദ്ഘാടന പരിപാടിയാണ്. ഏതാണ് ആ സർവകലാശാല? ഏത് സർവകലാശാലയാണ്? ബനാറസ് ഹിന്ദു സർവകലാശാല. നെക്സ്റ്റ് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ പുന്നപ്ര വയലാർ സമരം തിരുവിതാംകൂറിലെ ഏത് ദിവാന്റെ ഭരണപരിഷ്കാരങ്ങൾക്കെതിരെ നടന്ന സമരമാണ്? ആർക്കെതിരെയാണ്? സർ സി പി രാമസ്വാമി അയ്യർക്കെതിരെയാണ്. നെക്സ്റ്റ്, ഇന്ത്യ വികസിപ്പിച്ച പുനരുപയോഗിക്കാവുന്ന ബഹിരാകാശ വിക്ഷേപണ വാഹനത്തിന്റെ പേരേതാണ്? ഏതാണ്? പുഷ്പകാണ്. പുഷ്പക്. ഇന്ത്യ വികസിപ്പിച്ചെടുത്ത പുനരുപയോഗിക്കാൻ കഴിയുന്ന ബഹിരാകാശ വിക്ഷേപണ വാഹനമാണ് പുഷ്പക്. നെക്സ്റ്റ് നോക്കാം. സ്വതന്ത്രമായി ടാർഗറ്റ് ചെയ്യാവുന്ന ഒന്നിലധികം റീഎൻട്രി വെഹിക്കിളുകൾ ഘടിപ്പിച്ച ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈൽ ഏതാണ്? അഗ്നി ഫൈവ് ആണ്. സ്വതന്ത്രമായി ടാർഗറ്റ് ചെയ്യാവുന്ന ഒന്നിലധികം റീഎൻട്രി വെഹിക്കിളുകൾ ഘടിപ്പിച്ച ബാലിസ്റ്റിക് മിസൈലാണ് അഗ്നി ഫൈവ്. നെക്സ്റ്റ് നോക്കാം. താഴെ പറയുന്നവയിൽ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദി ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദിയാണ് കൃഷ്ണ. താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യയുടെ കിഴക്കൻ തീരസമതലത്തിന്റെ ഭാഗമല്ലാത്തത്? ഭാഗമല്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ് ഭാഗമല്ലാത്തത്? കൊങ്കൺ സമതലം. നെക്സ്റ്റ് നോക്കാം. രാഷ്ട്രപതിയുടെ ചുമതലകളിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏതാണ്? ഉൾപ്പെടാത്ത പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. ഇപ്പോൾ അടിയന്തര അവസ്ഥ പ്രഖ്യാപിക്കല്, സർവ സർവ്വ സൈന്യാധിപൻ, ദയാഹർജിയിൽ തീർപ്പ് കൽപ്പിക്കലൊക്കെ രാഷ്ട്രപതിയുടെ ചുമതലയാണ്. രാജ്യസഭാ സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്നത് രാഷ്ട്രപതിയല്ല, ഉപരാഷ്ട്രപതിയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. സാമൂഹ്യ സംഘമായ കുടുംബത്തിന്റെ സവിശേഷതകളിൽ ശരിയല്ലാത്തത് ഏത്? കുടുംബത്തിലുള്ള ബന്ധം ഔപചാരിക ബന്ധമല്ല. അപ്പൊ അതാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന. നെക്സ്റ്റ് നോക്കാം. റിസർവ് ബാങ്കിനെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? ശരിയായത് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. വായ്പയുടെ നിയന്ത്രിക്കലും അതുപോലെ സർക്കാരിന്റെ ബാങ്ക് എന്നറിയപ്പെടുന്നത് റിസർവ് ബാങ്ക് ആണ്. ഒരു രൂപ നോട്ട് അച്ചടിക്കുന്നത് ധനകാര്യ മന്ത്രാലയമാണ്. അപ്പൊ ഇവിടെ ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റിലുണ്ടായ തീപിടുത്തത്തിൽ കൊച്ചി കോർപ്പറേഷന് നൂറ് കോടി പിഴ ചുമത്തിയ നീതിപീഠം ഏതാണ്? ഓക്കെ, അപ്പൊ അത് പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് അല്ലെ? അപ്പൊ ദേശീയ ഹരിത ട്രൈബ്യൂണലാണ്. ദേശീയ ഹരിത ട്രൈബ്യൂണലാണ്. നെക്സ്റ്റ് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഉൽക്കല ആഭ്യന്തര വിമാനത്താവളം ഏത് സംസ്ഥാനത്താണ്? ഉൽക്കല ഒഡീഷയിലാണ്. നെക്സ്റ്റ്, പ്രകാശവർഷം എന്ന യൂണിറ്റ് ഉപയോഗിച്ച് അളക്കുന്നത് എന്ത്? എന്തിന്റെ യൂണിറ്റ് ആണ് പ്രകാശവർഷം? ദൂരത്തിന്റെ യൂണിറ്റ് ആണ്. നെക്സ്റ്റ് നോക്കാം. തന്നിരിക്കുന്ന കാന്തത്തിന് താഴെ പറയുന്നവയിൽ ഏതാണ് ശരി? കാന്തത്തിനെ കുറിച്ച് പറയുന്നതിൽ ഏതാണ് ശരി? അപ്പൊ ശരിയായിട്ടുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. രണ്ട് ധ്രുവങ്ങൾക്കും തുല്യ ശക്തിയാണ് എന്നുള്ളതാണ് ശരിയായിട്ടുള്ള പ്രസ്താവന. നെക്സ്റ്റ് നോക്കാം. ഒഴുകുന്ന ദ്രാവകത്തിലെ ഘർഷണമാണ് ഡാഷ്. ഒഴുകുന്ന ദ്രാവകത്തിലെ ഘർഷണത്തിന് പറയുന്നതാണ് വിസ്കോസിറ്റി. വിസ്കോസിറ്റി. നെക്സ്റ്റ് നോക്കാം. ഒരു കാറ് അഞ്ച് സെക്കൻഡിനുള്ളിൽ അതിന്റെ പ്രവേഗം പതിനെട്ട് കിലോമീറ്റർ പെർ അവറിൽ നിന്നും മുപ്പത്തി ആറ് കിലോമീറ്റർ പെർ അവർ ആകുന്നു. അങ്ങനെയെങ്കിൽ മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയറിൽ അതിന്റെ ത്വരണം എത്ര? ഒന്നാണ് ഇവിടെ ആൻസർ വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. വൈദ്യുതി ബില്ലിങ്ങിൽ ഉപയോഗിക്കുന്ന ഒരു യൂണിറ്റ് എത്ര കിലോ വാട്ടാണ്? കിലോ വാട്ട് അവർ ആണ് എന്ന് ചോദിച്ചാൽ അതിന്റെ ആൻസർ വരുന്നത് ഒന്ന് തന്നെയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ഗുരുത്വാകർഷണ ബലം എഫ് ആണ്. രണ്ട് പിണ്ഡങ്ങളും പകുതിയായി കുറയുമ്പോൾ അവ തമ്മിലുള്ള ആകർഷണ ബലം എത്രയാകും? എഫ് ബൈ ഫോർ ആകും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പരമാവധി വേഗത്തിൽ ശബ്ദം സഞ്ചരിക്കുന്നത് ഏത് മാധ്യമത്തിലൂടെയാണ്? ഖരത്തിലൂടെയാണ്. റിഫ്രാക്റ്റീവ് ഇൻഡെക്സിന്റെ എസ് ഐ യൂണിറ്റ്. റിഫ്രാക്റ്റീവ് ഇൻഡെക്സിന് യൂണിറ്റ് ഇല്ല.
ഒരു ഒറ്റപ്പെട്ട സിസ്റ്റത്തിന്റെ ആകെ ഊർജം ആകെ ഊർജം എല്ലായ്പ്പോഴും സ്ഥിരമായി നിലകൊള്ളും. നെക്സ്റ്റ് നോക്കാം. സി ഫോർട്ടീൻ സിക്സ് ന്യൂക്ലിയസിൽ എത്ര ന്യൂട്രോണുകളും പ്രോട്ടോണുകളും അടങ്ങിയിട്ടുണ്ട്? എട്ട് ആറ്, എട്ട് ന്യൂട്രോണുകളും ആറ് പ്രോട്ടോണുകളും അടങ്ങിയിട്ടുണ്ട്. നെക്സ്റ്റ് നോക്കാം. താഴെ പറയുന്നവയിൽ ഏതാണ് സംക്രമലോഹമല്ലാത്തത്? സംക്രമലോഹമല്ലാത്തത് അലുമിനിയം. സംക്രമലോഹമല്ലാത്തത് അലുമിനിയമാണ്. അന്തരീക്ഷ മർദ്ദം ഒരു ബാറാണെങ്കിൽ ഏത് താപനിലയിലാണ് വെള്ളം തിളയ്ക്കുന്നത്? അന്തരീക്ഷ മർദ്ദം ഒരു ബാറാകുമ്പോൾ നയൻറ്റി നയൻ പോയിന്റ് സിക്സ് ഡിഗ്രിയിലാണ് വെള്ളം തിളയ്ക്കുക. മിനറൽ ആസിഡിൽ നിന്ന് ഹൈഡ്രജൻ വാതകത്തെ സ്വതന്ത്രമാക്കാൻ സാധിക്കാത്ത ലോഹം ഏതാണ്? ഏതാണ്? കോപ്പർ ആണ്. കോപ്പർ ഒഴികെയുള്ള ലോഹങ്ങൾക്കൊക്കെയും ഹൈഡ്രജൻ വാതകത്തെ സ്വതന്ത്രമാക്കാനായിട്ട് സാധിക്കുന്നു. ഹോമലോഗസ് സീരീസിലെ തുടർച്ചയായ അംഗങ്ങൾ ഡാഷ് ഗ്രൂപ്പിനാൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഏത് ഗ്രൂപ്പിനാലാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്? സി എച്ച് ടു ഗ്രൂപ്പിനായിട്ടാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. നെക്സ്റ്റ് നോക്കാം. മാലക്കൈറ്റിൽ നിന്ന് വേർതിരിച്ചെടുക്കാൻ കഴിയുന്ന ലോഹം ഏതാണ്? ഏതാണ് മാലക്കൈറ്റ്? എന്തിന്റെ അയിരാണ്? കോപ്പറിന്റെ അയിരാണ്. നെക്സ്റ്റ് നോക്കാം. ദഹനത്തെ സഹായിക്കുന്ന ആമാശയത്തിൽ കാണപ്പെടുന്ന ആസിഡ് ഏതാണ്? Hydrochloric acid. ദഹനത്തിന് സഹായിക്കുന്ന ആമാശയത്തിൽ കാണപ്പെടുന്ന ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. വൈദ്യചികിത്സയിൽ ഇൻട്രാവീനസ് കുത്തിവയ്പ്പിനായിട്ട് ഉപയോഗിക്കുന്നത് എത്ര ഗാഢതയുള്ള ഉപ്പുലായനിയാണ്? എത്ര ഗാഢതയുള്ള ഉപ്പുലായനിയാണ്? സീറോ പോയിന്റ് നയൻ പെർസെൻറ്റേജ് ഗാഢതയുള്ള ഉപ്പുലായനിയാണ്. താഴെ പറയുന്നവയിൽ ഏത് ഘടകമാണ് ഒരു രാസപ്രവർത്തനത്തിന്റെ വേഗതയെ ബാധിക്കാത്തത്? ബാധിക്കാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. അഭികാരകത്തിന്റെ നിറം ബാധിക്കുന്നില്ല. ബാക്കി ഗാഢത, താപനില, പ്രകാശത്തിന്റെ സാന്നിധ്യമെല്ലാം രാസപ്രവർത്തനത്തിന്റെ വേഗതയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണം പരിശോധിക്കുന്ന സാങ്കേതിക വിദ്യയാണ് എന്ത്? D N A map profiling ആണ്. D N A profiling. ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണം പരിശോധിക്കുന്ന സാങ്കേതിക വിദ്യയാണ് ഡി എൻ എ പ്രൊഫൈലിംഗ്. മനുഷ്യന്റെ ആദ്യ പാലിൽ അഥവാ കൊളസ്ട്രത്തിൽ ഏറ്റവും കൂടുതലായി അടങ്ങിയിരിക്കുന്ന ഇമ്മ്യൂണോഗ്ലോബുലിൻ ഏതാണ്? I G A ആണ്. മനുഷ്യന്റെ ആദ്യ പാലിൽ അടങ്ങിയിട്ടുള്ള ഇമ്മ്യൂണോഗ്ലോബുലിൻ ആണ് I G A. Next നോക്കാം. ഹരിതകണത്തിൽ സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യാൻ കഴിവുള്ള വർണ്ണകങ്ങൾ കാണപ്പെടുന്നത് ഏത് ഭാഗത്താണ്? പ്രകാശത്തെ ആഗിരണം ചെയ്യാൻ പറ്റുന്നത് ഗ്രാനയിലാണ് കാണപ്പെടുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ചെറുകുടലിലെ വില്ലസുകളിൽ കാണപ്പെടുന്ന ലിംഫ് ലോമികകളെ ഏത് പേരിൽ അറിയപ്പെടുന്നു? ലിംഫ് ലോമികകളെ പറയുന്നതാണ് ലാക്റ്റിയലുകൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. പേശിയെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കല ടെൻഡനുകൾ. പേശിയെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്നത് ടെൻഡനുകൾ. താഴെ പറയുന്നവയിൽ ആസ്കോമൈസീറ്റുകൾ എന്ന ഫഞ്ചൈ വിഭാഗത്തിൽ ഉൾപ്പെട്ടത് എന്താണ്?
ഉത്തരം പെൻസിലിയം ആണ്, പെനിസീലിയം. താഴെ തന്നിരിക്കുന്നവയിൽ ആസ്കോമൈസീറ്റുകൾ എന്ന ഫഞ്ചൈ വിഭാഗത്തിൽ ഉൾപ്പെട്ടതാണ് പെൻസിലി പെനിസീലിയം. ഇവയിൽ ഏതാണ് ഏറ്റവും പുതിയ കോവിഡ് വാക്സിൻ? നോവാവാക്സ് ആണ് ഏറ്റവും പുതിയ കോവിഡ് വാക്സിൻ. പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ജൂലൈ ഇരുപത്തി ആറിന്റെ പ്രാധാന്യം എന്താണ്? ജൂലൈ ഇരുപത്തി ആറാണ് കണ്ടൽ ദിനമായിട്ട് ആചരിക്കുന്നത്. നെക്സ്റ്റ് മാത്സ് ആണ്. അപ്പൊ നമുക്ക് ആൻസേഴ്സ് മാത്രമായിട്ട് പറഞ്ഞു പോകാം. ഫസ്റ്റ് തന്നെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. നെക്സ്റ്റ് ഓപ്ഷൻ സി, നാൽപ്പത്തി എട്ട് ഓപ്ഷൻ ഡി, നാൽപ്പത്തി ഒമ്പത് ഓപ്ഷൻ ബി. അമ്പതാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. അമ്പത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. അമ്പത്തിരണ്ടാമത്തെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്. അമ്പത്തി മൂന്ന് ഓപ്ഷൻ എ ആണ്. അമ്പത്തിനാല് ഓപ്ഷൻ സി ആണ്. അമ്പത്തഞ്ച് ഓപ്ഷൻ ഡി ആണ്. അമ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. അമ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. അമ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. നെക്സ്റ്റ് നോക്കാം. അമ്പത്തി ഒമ്പത് ഓപ്ഷൻ എ, അറുപത് ഓപ്ഷൻ സി. അറുപത്തി ഒന്ന് താഴെ തന്നിരിക്കുന്നവയിൽ വികാസത്തെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന. ശരിയല്ലാത്ത പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. വികാസത്തിന്റെ ഗതിയിൽ വ്യക്തി വികാ വ്യക്തി വ്യത്യാസം ഉണ്ടായിരിക്കുന്നതല്ല എന്നുള്ളത് ശരിയല്ലാത്ത പ്രസ്താവനയാണ്. സ്വയം കേന്ദ്രീകൃത അവസ്ഥ എന്നത് പിയാഷെ മുന്നോട്ട് വെച്ച ഏത് വൈജ്ഞാനിക വികാസിക ഘട്ടത്തിന്റെ പ്രത്യേകതയാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, പ്രാഗ്മനോ വ്യാപാര ഘട്ടം. പ്രീ പ്രാഗ്മനോ വ്യാപാര ഘട്ടം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ പ്രക്ഷേപണ രീതിക്ക് ഉദാഹരണം അല്ലാത്തത്. പ്രക്ഷേപണ രീതിക്ക് ഉദാഹരണം അല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ സി ആണ്, Millon clinical multi axial inventory. Millon clinical multi axial inventory. Next നോക്കാം. ഒന്നും മൂന്നും ആണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത്. എറിക്സണിന്റെ മനോ സാമൂഹ്യ സാമൂഹ്യ വികാസ സിദ്ധാന്തം അനുസരിച്ച് ആറ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളിൽ രൂപപ്പെടാൻ സാധ്യതയുള്ള വ്യക്തിഘട്ടങ്ങളാണ് ഒന്നും മൂന്നും. ഊർജ്ജസ്വലതയും ആത്മവിശ്വാസവും അപകർഷത രണ്ടെണ്ണം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിട്ടുള്ളവയിൽ വ്യക്തിത്വത്തെ സംബന്ധിക്കുന്ന കാഴ്ചപ്പാടുകളും അവ മുന്നോട്ട് വെച്ച ശാസ്ത്രജ്ഞരും തമ്മിലുള്ള ശരിയായ ബന്ധം സൂചിപ്പിക്കുന്നവ. ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, രണ്ടും നാലും. പക്വ വ്യക്തിത്വത്തെ വിശദീകരിക്കാൻ വിപുലീകൃത അഹം ഊഷ്മള ബന്ധങ്ങൾ, ആത്മസന്തുലനം, യഥാർത്ഥ ബോധം, ആത്മധാരണ, ഏകാത്മക ജീവിത ദർശനം എന്നീ ആറ് മാനദണ്ഡങ്ങൾ പരിഗണിക്കണം. അങ്ങനെ പറഞ്ഞത് ഗോർഡൻ വില്ലാർഡ് ആൽപോർട്ടാണ്. നെക്സ്റ്റ് വരുന്നത് ബോധ മനസ്സ്, ഉപബോധ മനസ്സ്, അബോധ മനസ്സ് എന്നിങ്ങനെ മനസ്സിന് മൂന്ന് തലങ്ങളുണ്ടെന്ന് പറഞ്ഞത് സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചേരുംപടി ചേർക്കാനായിട്ടാണ്. ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. ആൻസർ നമുക്ക് വായിക്കാം. യു യുക്തീകരണം. യുക്തീകരണവുമായിട്ട് ബന്ധപ്പെട്ടത് പരീക്ഷയിൽ പരാജയപ്പെട്ട കുട്ടി പരാജയത്തിന്റെ കാരണം പ്രയാസമേറിയ ചോദ്യപേപ്പർ എന്ന് ആരോപിക്കുന്നു. അത് യുക്തീകരണത്തിൽ വരുന്നതാണ്. തദാത്മീകരണത്തിൽ വരുന്നത് എന്താണ്? പഠനത്തിൽ വേണ്ടത്ര ശോഭിക്കാൻ കഴിയാത്ത വ്യക്തി താൻ പഠിച്ച സ്ഥാപനത്തിന്റെ പേരും പ്രശസ്തിയും പറഞ്ഞ് അതിൽ അഭിമാനം കൊള്ളുന്നു. നെക്സ്റ്റ് അനുപൂരണമാണ്. അനുപൂരണം എന്ന് വെച്ചാൽ എന്താണ്? പഠനത്തിൽ മികവ് പുലർത്താൻ കഴിയാത്ത കുട്ടി സ്പോർട്സിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ശ്രമിക്കുന്നു. നെക്സ്റ്റ് പശ്ചാത്ഗമനം. പശ്ചാത്ഗമനം സഹോദരനോ സഹോദരിയോ ജനിക്കുമ്പോൾ മൂത്ത കുട്ടി കൂടുതൽ ശ്രദ്ധ ലഭിക്കാൻ വേണ്ടി കൊച്ചു കുഞ്ഞിനെ പോലെ പെരുമാറുന്നതാണ് പശ്ചാത്ഗമനം എന്ന് പറയുന്നത്. നെക്സ്റ്റ് നോക്കാം. ഒരു കുട്ടിയെ അധ്യാപകൻ നിരന്തരം ശകാരിക്കുമ്പോൾ കുട്ടിക്ക് അധ്യാപകനോടുണ്ടാകുന്ന ഭയം അധ്യാപകൻ പഠിക്കുന്ന വിഷയത്തിലേക്ക് വ്യാപിക്കുന്നു. തുടർന്ന് കുട്ടി സ്കൂളിനെയും ക്ലാസ് മുറിയെയും മറ്റധ്യാപകരെയും ഭയക്കാൻ തുടങ്ങുന്നു. അനുബന്ധന സിദ്ധാന്തം അനുസരിച്ച് ഇവിടെ സംഭവിക്കുന്നത് എന്താണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ചോദക സാമാന്യവൽക്കരണം എന്നാണ് ഇവിടെ ആൻസർ വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടുത്തെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. പ്രശ്നപേടകത്തിലെ പൂച്ച. പ്രശ്നപേടകത്തിലെ പൂച്ച ശ്രമപരാജയ പഠന രീതിക്ക് ഉദാഹരണമാണ്. നെക്സ്റ്റ് വരുന്നത് ബോബോ പാവ പരീക്ഷണം നിരീക്ഷണ പഠന സിദ്ധാന്തത്തിന് ഉദാഹരണമാണ്. സുൽത്താൻ എന്ന പേരുള്ള ചിമ്പാൻസി ഗസ് ഗസ്റ്റാൾട്ട് സിദ്ധാന്തത്തിന് ഉദാഹരണമാണ്. ഹെലിയൻ ഡിലേമ. ഹെലിയൻ ഡിലേമ എന്ന് പറയുന്നത് സർഗാത്മക വികാസമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. പഠനവും അത് സാധ്യമാക്കുന്ന സാമൂഹ്യ സാഹചര്യവും തമ്മിൽ വേർ വേർതിരിക്കാനാവില്ല എന്ന ആശയം അടിത്തറയാക്കി ജീൻ ലേവ്, എറ്റീൻ വെങ്കർ തുടങ്ങിയവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ആവിഷ്കരിച്ച പഠന സങ്കല്പം ഏതാണ്? Situated learning. ഉത്തരം സിറ്റുവേറ്റഡ് ലേണിംഗ്. കുട്ടികൾക്ക് വായനാ പരിശീലനം നൽകുന്നതിനു വേണ്ടി വൈഗോട്സ്കിയുടെ ആശയങ്ങളുടെ പിൻബലത്തോടെ രൂപീകരിച്ച രീതി ഏതാണ്? പ്രതിക്രിയാ അധ്യാപനം. ജീവിത സന്ദർഭോചിതമായ തീരുമാനമെടുക്കാൻ മറ്റെന്തിനേക്കാളും പ്രധാനപ്പെട്ടതാണ് വ്യക്തിബുദ്ധി എന്നത് ഗാർഡ്നർ സൂചിപ്പിക്കുന്ന സൂചിപ്പിക്കുന്നുണ്ട്. താഴെ പറയുന്നവയിൽ വ്യക്തിപര ബുദ്ധിയായി കണക്കാക്കുന്നവ ഏതെല്ലാമാണ്? ഓപ്ഷൻ സി ആണ്, രണ്ട് മൂന്നാണ് ആൻസർ വരുന്നത്. വ്യക്ത്യാന്തര ബുദ്ധി, ആന്തരിക വൈയക്തിക ബുദ്ധി. താഴെ പറയുന്നവയിൽ പര്യാവരണ സ്വാധീനം നിർണായകമല്ലാത്ത ഘടകം ഏത്? പര്യാവരണത്തിന്റെ സ്വാധീനം നിർണായകമല്ലാത്ത ഘടകം ഏതാണ്? ശരീരത്തിന്റെ ഉയരം. നെക്സ്റ്റ് നോക്കാം. പ്രശ്നങ്ങളെ നിലവിലുള്ള സ്കീമുകൾ ഉപയോഗിച്ച് പരിഹരിക്കുന്നത് ഡാഷ് എന്നറിയപ്പെടുന്നു.
സ്വാംശീകരണം എന്നറിയപ്പെടുന്നു. സമീപസ്ഥമായവയെ ഒരു കൂട്ടമായി കാണാനുള്ള പ്രവണത പഠനത്തിലെ സമഗ്രതാ നിയമങ്ങളിൽ ഏതിൽപ്പെടുന്നു? സാമീപ്യ നിയമത്തിൽപ്പെടുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ചേരുംപടി ചേർക്കാനായിട്ടാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. Z P D. Z P D ആയിട്ട് ബന്ധപ്പെട്ടത് വൈഗോട്സ്കി ആണ്. Bridge Bridges chart Bridges chart Katherine Bridges. ക്രിയാവേഗ വിശേഷണം Stephen M Corey. Adolescent aggression Albert Bandura. Next question നോക്കാം. പ്രൈമറി ക്ലാസ്സിലെ കുട്ടികൾക്ക് അനുയോജ്യമായതും പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് I C T പഠനം സാധ്യമാക്കുന്നതോടൊപ്പം അവരുടെ ഒട്ടനവധി ശാരീരിക പരിമിതികൾ മറികടക്കാൻ ഉതകുന്ന പ്രവർത്തനങ്ങളും കളികളും അടങ്ങിയതായ പുതിയ വിദ്യാഭ്യാസ സോഫ്റ്റ്വെയർ ഏതാണ്? ജി കോംബ്രിക്സ്. ഉത്തരം ജി കോംബ്രിക്സ്. നെക്സ്റ്റ് നോക്കാം. ഒരു വ്യക്തിക്ക് താൻ എങ്ങനെ അറിവ് നേടുന്നു എന്നതിനെക്കുറിച്ചും ആ പ്രക്രിയയെ എങ്ങനെ നിയന്ത്രിക്കാം എന്നതിനെക്കുറിച്ചുമുള്ള ധാരണയായതിനാൽ അതീത ചിന്ത എന്നത് ഒരു ഉയർന്ന ചിന്താശേഷിയാണ്. താഴെ പറയുന്നവയിൽ നിന്ന് അതീത ചിന്തയുടെ ശരിയായ ക്രിയാ പ്രക്രിയാതലങ്ങൾ കണ്ടെത്തുക. ശരിയായതാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ആൻസർ വരുന്നത് ധാരണ, ആസൂത്രണം, വിലയിരുത്തൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഭിന്നശേഷിക്കാരായവരുടെ അവകാശ സംരക്ഷണത്തിനായി രണ്ടായിരത്തി പതിനാറിൽ നിലവിൽ വന്ന ആക്ട് ഏതാണ്? R P W D act. R P W D act. Kerala പാഠപദ്ധതി ചട്ടക്കൂട് രണ്ടായിരത്തി ഏഴിൽ അടിത്തറയായി സ്വീകരിച്ചിട്ടുള്ള പ്രായ പ്രായോഗിക രീതി ശാസ്ത്രങ്ങളിൽ പെടാത്തത് ഏതാണ്? പാഠപുസ്തക കേന്ദ്രീകൃത വിദ്യാഭ്യാസം പഠനം. നെക്സ്റ്റ് നോക്കാം. സ്വതന്ത്ര ഇന്ത്യയിൽ ശിശു വിദ്യാഭ്യാസം മുതൽ ബിരുദാനന്തര ഗവേഷണം വരെയുള്ള വിദ്യാഭ്യാസത്തെ സമഗ്രമായി സമീപിച്ച് പ്രശ്നപരിഹാര നിർദ്ദേശങ്ങൾ സമർപ്പിച്ച വിദ്യാഭ്യാസ കമ്മീഷൻ ഏതായിരുന്നു? കോത്താരി കമ്മീഷൻ. ഇനി വരുന്നത് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ആണ്. Read the follow read the passage given below and answer the following questions. When I became the owner of a tiny little piece of this wide earth, I felt very happy. It was a two acre plot with coconut palms and an old house where we could live. Those were the days when the price of coconut was going up and I was in high spirits at the thought of the palms laden with coconuts. ഇവിടെ ക്വസ്റ്റ്യൻ ഇതാണ്, the price of dash was going up. ഇവിടെ എന്തിന്റെ പ്രൈസ് കൂടുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്? കോക്കനട്ടിന്റെ പ്രൈസ് കൂടുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. നെക്സ്റ്റ് നോക്കാം. How did the author feel? How did the author feel? ഇവിടെ എലേറ്റഡ് ആയിട്ടാണ് ഓദറിന് ഫീൽ ആയിട്ടുള്ളത്. Suggest the one word for the phrase in high spirit. In high spirit എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? ജോയ്ഫുൾ എന്നാണ് അവിടെ അർത്ഥം വരുന്നത്. Choose the correct preposition to fill in the blanks from eighty four മുതൽ എയ്റ്റി സിക്സ് വരെ ഉള്ളതിന് fill in the blanks preposition കൊടുക്കാനാണ്. Naina was amazed dash. Amazed വരുമ്പോൾ എപ്പോഴും പ്രപ്പോസിഷൻ വരുന്നത് അറ്റാണ്.
നെക്സ്റ്റ് നോക്കാം. Rajat ran dash into the garden. Ran വരുമ്പോൾ out, ran out into the garden. An eerie sound floated dash the air. Sound floated in the air. Complete the following sentence choosing correct tense form. If you are a painter, ഇവിടെ ആൻസർ വരുന്നത് you may come in ആണ്. If you are a painter, you may come in. Whenever he found himself alone dash he drew cats. Next വരുന്നത് അണ്ടർലൈൻ ആയിട്ടുള്ള വേർഡിനുള്ള മീനിങ് പറയാനാണ്. എവേഴ്സ് ഡ്രോപ്പ് എന്നതിൻ്റെ അർത്ഥം എന്താണ്? എവേഴ്സ് ഡ്രോപ്പ് എന്ന് വെച്ചാൽ to listen secretly. Eavesdrop, to listen secretly. Next fidgeting. ഫിജറ്റിങ്ങിൻ്റെ meaning എന്താണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഫിജറ്റിൻ്റെ മീനിങ് വരുന്നത് ബിഹേവിങ് നെർവസ്ലി ആൻഡ് റെസ്റ്റ്ലെസ്ലി ആണ് ഫിജറ്റിങ്ങിൻ്റെ മീനിങ് വരുന്നത്. നെക്സ്റ്റ് മലയാളമാണ്. യുനെസ്കോയുടെ സാഹിത്യ പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ നഗരമാണ് കോഴിക്കോട്. മലനാട്ട് തമിഴിൽ സംസ്കൃതം ചെലുത്തിയ സ്വാധീനമാണ് ഇന്നത്തെ മലയാള ഭാഷയുടെ ഉൽപ്പത്തിക്ക് കാരണമെന്ന് ആദ്യമായി അവതരിപ്പിച്ച് സമർത്ഥിച്ച ഭാഷാ പണ്ഡിതൻ ആരാണ്? ഇളംകുളം കുഞ്ഞൻപിള്ള. വിദ്യാഭ്യാസത്തിലെ ഏറ്റവും പ്രധാന ഘടകം ഏതാണ്? അധ്യേതാവ്. കാഞ്ചനക്കൂടിന്റെ അഴികൾ കൊത്തിമുറിച്ച പഞ്ചവർണ്ണ കിളി എന്ന് ഡോക്ടർ എം ലീലാവതി വിശേഷിപ്പിച്ച കവി ആരാണ്? വള്ളത്തോൾ. കഞ്ചനേർമിഴി ബഹുവ്രീഹിയുടെ ഏത് വകഭേദത്തിൽ ഉൾപ്പെടുന്നു? ഉപമാഗർഭം. ഒരധ്യാപകൻ അഞ്ചോ പത്തോ കുട്ടികൾ മാത്രമുള്ള ഒരു സംഘത്തെ അഞ്ചോ പത്തോ മിനിറ്റ് മാത്രം നീണ്ട കാലയളവിൽ ചെറിയ ഒരു പാഠഭാഗം പഠിപ്പിക്കുന്ന രീതിയിലുള്ള ബോധന മാതൃകയാണ് സൂക്ഷ്മ നിലവാര ബോധനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ പ്രസിദ്ധീകരണത്തിന്റെ അമ്പതാം വർഷത്തിലെത്തിയ മലയാള നോവൽ ഏതാണ്? മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. താഴെ കൊടുത്തിരിക്കുന്ന വാക്കുകളിൽ ശരിയായവ ഏതെല്ലാം? രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. യാദൃച്ഛികം, വിമ്മിട്ടം. നെക്സ്റ്റ് നോക്കാം. വാസനാവികൃതി എന്ന ചെറുകഥ ആദ്യമായി പ്രസിദ്ധപ്പെടുത്തിയത് ഏത് മാസികയിലാണ്? വിദ്യാവിനോദിനി. പെൺമണി വദനം കണ്ടാൽ വെൺമതി രണ്ടെന്നു മേവിടുന്നു മനം. ഉണ്മ നിനച്ചതിലെല്ലാം വെൺമതിരണ്ടെന്നു മേവിടും നമനം. അലങ്കാരം ഏതാണ്? യമകം. അപ്പോൾ നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരമുള്ള ആൻസേഴ്സ് ഫുള്ള് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക. Thank.